ദൈവം നല്ല ദാനത്തെ എത്രയധികം, നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ദൈവം അങ്ങനല്ല. ദൈവം തരുമ്പോൾ അവൻ പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകും. കാര്യം അവൻ നോക്കിയിരിക്കുകയാണ്, ഇതൊന്ന് സ്വീകരിക്കാനാ, നീ ഒന്ന് ചെല്ലാനായിട്ട് അവൻ നോക്കിയിരിക്കുകയാണ്. അതാണ് അവിടെ പറയുന്നത്. നമ്മുടെ നല്ല ദാനങ്ങൾ, അവിടെ പറയുന്ന വാക്ക് ഒന്നുകൂടെ ഒന്നുകൂടെ പ്രസക്തമാണ്. പ്രാർത്ഥനയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ആസ്പെക്റ്റാണ്. നിങ്ങൾ നിങ്ങൾ അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ, മോശം ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയുള്ള ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ? നല്ല ദാനങ്ങൾ. മകൻ അപ്പൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? ഇല്ല. മകൻ മീനെ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? ഇല്ല. മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ഇല്ല. കാര്യം അവൻ ചോദിക്കുന്ന കാര്യങ്ങൾ എന്താണ്? മോശപ്പെട്ട നിലയിൽ കൊടുക്കാൻ നിങ്ങളുടെ പിതാവിന് നിങ്ങൾ ഒരിക്കലും ചെയ്യത്തില്ല. നിങ്ങളുടെ മക്കൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യത്തില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ. ഇതിൻ്റെ മറുവശം, മകൻ കല്ല് ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മകൻ പാമ്പിനെ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മകൻ തേളിനെ ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? കൊടുക്കുമോ? ഏതെങ്കിലും അപ്പൻ പറയുമോ, അവൻ ആ തേളിനെ കണ്ടിട്ട് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു, ആ ഞാൻ ചിന്തിച്ചു ഇന്നാ പിടിച്ചോടാന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു എന്ന് പറയുമോ? അവൻ പാമ്പിനെ കണ്ടപ്പോൾ നല്ല അവന് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു, എന്നാ നീ പിടിച്ചോളാൻ പറഞ്ഞിട്ട് പാമ്പിനെ കൊടുത്തെന്ന് പറയുമോ? ഇല്ല. എന്തുകൊണ്ട് പറയത്തില്ല? ചിലപ്പോൾ ചെറുക്കൻ ചോദിച്ചെന്നിരിക്കും പാമ്പിനെ. കൊച്ചിന് ചിലപ്പോൾ പാമ്പിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം, അവനെന്ത് ചെയ്തേക്കും? ഇല്ലേ, പാമ്പിനെ ചോദിച്ചേക്കും. പാമ്പിനെയൊക്കെ കയറി പിടിക്കുന്ന പിള്ളേരൊക്കെ ഇല്ലേ, പാമ്പിനെ കയറി പിടിച്ചെന്നിരിക്കും. തേളിനെ കണ്ടപ്പോൾ അതിനോടുള്ള ഒരു മോഹം കൊണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ചോദിക്കുന്നത് ദൈവം തരാത്തതിനാണെന്നറിയാമോ? നമ്മൾ ചോദിക്കുന്നത് തേളും പാമ്പും ഒക്കെ ആയതുകൊണ്ടാണ്. നമ്മൾ ചോദിക്കുന്നതെല്ലാം ദൈവം തന്നായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ എപ്പോഴേ നരകത്തിൽ പോയി കഴിഞ്ഞേനെ. കാര്യം ദൈവം എന്താ ചെയ്യത്തുള്ളൂ? നല്ല ദാനങ്ങളെ മാത്രമേ കൊടുക്കത്തുള്ളൂ. ഭൂമിയിലെ ഒരപ്പൻ മക്കൾക്ക് നല്ല ദാനങ്ങളെ മാത്രമേ കൊടുക്കത്തുള്ളൂ എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നല്ലതല്ലാത്ത ഒന്നും നമുക്ക് നൽകയില്ല എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. Hallelujah, praise the Lord. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ്. ദൈവത്തെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡ് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ സഹായിക്കാതിരിക്കാൻ നോക്കുന്നൊരു ദൈവമല്ല, വല്ല വിധേനയും നമ്മളെ സഹായിക്കാൻ. നമ്മൾ ചോദിക്കുന്നതെല്ലാം തരാനിരിക്കുന്ന ദൈവമല്ല, നമുക്ക് നല്ലതെന്താണെന്ന് മനസ്സിലാക്കി തരുന്നവനായ ഒരു ദൈവം. കണ്ടോ, ദൈവത്തെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറയും? കർത്താവേ, ഞാൻ അറിയാതെ പാമ്പിനെ ചോദിച്ചു പോയി, നീ തരാത്തതിനായി ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ചോദിക്കുന്നത് പലതും പാമ്പും തേളും ഒക്കെയാണ്. കാര്യം നമുക്കറിയത്തില്ല. നമ്മൾ അറിവില്ലാത്തവരായ, ഭാവിയെക്കുറിച്ച് ബോധ്യമില്ലാത്തവരായ സാധാരണക്കാരായ ആളുകളാണ്. Many times we fail, but what is needed is what we we need to have an understanding of God. ദൈവത്തെക്കുറിച്ചുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്കുണ്ടാകണം. എന്താണ് ബോധ്യം? എൻ്റെ ദൈവം എനിക്ക് ദോഷമായ ഒരു കാര്യവും ചെയ്യത്തില്ല. ഒരു പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നത് ദോഷമായ കാര്യമായിരിക്കും, എന്നാലും കർത്താവ് എനിക്ക് തരത്തില്ല. ഞാൻ തേളിനെ ചോദിച്ചാൽ പോലും എനിക്ക് തേളിനെ തരാത്തവനായ ഒരു ദൈവം. ഞാൻ പാമ്പിനെ ചോദിച്ചാലും എനിക്ക് പാമ്പിനെ തരാത്തവനായ ഒരു ദൈവം. ഹല്ലേലൂയ. ദൈവത്തെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡ് ആണ് നമ്മളുടെ പ്രാർത്ഥനയെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഹിൻഡ്രൻസ് ആയിട്ട് നിൽക്കുന്നത്. പല സമയത്തും നമ്മൾ പ്രാർത്ഥിക്കാത്ത, ഓ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, ദൈവം അങ്ങനൊന്നും കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ ചിന്തിക്കുന്ന പോലെ, അല്ലെങ്കിൽ അതൊക്കെ ചിലർക്ക് മാത്രമേ ദൈവം കൊടുക്കത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നു. ചിലപ്പോഴേ പല സമയത്ത് ഈ ആത്മീക വരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാത്തതിൻ്റെ കാര്യം എന്നറിയാമോ? അതൊന്നും എനിക്കുള്ളതല്ല എന്നുള്ള ചിന്തയാണ്. പലപ്പോഴും ആത്മാക്കൾക്ക് വേണ്ടി നമ്മളെന്താ പ്രാർത്ഥിക്കാത്തത്? ഓ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നും ഇല്ല, ദൈവം ജനറസ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പല സമയത്തും ആത്മീക സൗഹൃദത്തിന് വേണ്ടി many of the things we fail to pray. You know why? നമ്മൾ പലപ്പോഴും അത് ദൈവം നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്നുവെന്ന് അല്ലെങ്കിൽ നമുക്ക് തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ എൻ്റെയൊക്കെ സ്വഭാവം, എൻ്റെയൊക്കെ ഇതനുസരിച്ച് ഞാൻ ഞാനൊക്കെ പ്രാർത്ഥിച്ചാൽ ഒന്നും ദൈവം കേൾക്കത്തൊന്നുമില്ല, അല്ലേ? അങ്ങനൊരു പേടിയുള്ളത് നല്ലതാണെങ്കിലും യാഥാർത്ഥ്യം അതല്ല. പേടിയുള്ളത് നല്ലതാണ്, പക്ഷേ യാഥാർത്ഥ്യം അതല്ല. എന്ത്? My God will hear my prayers. എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നുള്ളതായ ബോധ്യം. ഇനി അടുത്തതായിട്ട് another hindrance is dishonesty. Dishonesty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ഓണസ്റ്റായിട്ട് പറയാത്തതാണ് പ്രാർത്ഥനയുടെ ഒരു തടസ്സം. മാർട്ടിൻ ലൂതർ പറഞ്ഞൊരു വാചകമുണ്ട്, the first law of prayer is, പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒന്നാമത്തെ നിയമം, don't lie to God. ദൈവത്തോട് കള്ളം പറയരുത്. അപ്പോൾ നമ്മൾ നമ്മൾ ദൈവത്തോട് കള്ളം പറയുമോ? Yes, many times. എന്താ കള്ളം? ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവേ എന്നെ മാറ്റണമേ എന്ന് നമ്മൾ പറയും, പക്ഷേ മാറ്റത്തിന് നമ്മൾ തയ്യാറല്ല. കർത്താവേ എന്നെ പണിയണമേ എന്ന് പറയും, പക്ഷേ പണിയാൻ ഉളിയും കൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഓടും. കർത്താവേ എന്നെ ചെത്തണമേ എന്ന് പറയും, പക്ഷേ ചെത്താൻ കത്രികം കൊണ്ട് വരുമ്പോൾ നമ്മൾ പറയും അയ്യോ എന്നെ ഉപദ്രവിക്കരുതെന്ന് പറയും. നമ്മളുടെ പല പ്രാർത്ഥനകളും ജെനുവിനല്ല. Dishonesty, this is a real hindrance to prayer. പ്രാർത്ഥനയ്ക്കുള്ള വലിയ തടസ്സത്തിലൊന്നാണ് എന്ത്? ഡിസോണസ്റ്റി എന്ന് പറയുന്നത്. നമ്മളൊരു ചേഞ്ചിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ be ready to for ready for a change. കർത്താവെ എന്നെ ചേഞ്ച് ചെയ്യണമേ, കർത്താവെ എന്നെ രൂപാന്തരപ്പെടുത്തണമേ, എന്നെ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പണിയണമേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും അതിന് തയ്യാറുള്ളവരായിരിക്കണം. അല്ലെ പറഞ്ഞിട്ട് അർത്ഥമൊന്നുമില്ല. നോക്കുക, ആ സമയം നമുക്ക് പ്രാർത്ഥനയുടെ ഒരു വലിയ ഹിൻഡ്രൻസ് ആണ്. അത് കിട്ടണമെങ്കിൽ നമുക്ക് ഡിസിപ്ലിൻ വേണം. അടുത്തതെന്താണ്? ഏ ഡിസിപ്ലിൻ ഡിസിപ്ലിൻ വേണം. ബട്ട് the second thing, രണ്ടാമത്തെ കാര്യം ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അതിൻ്റെ കാര്യമാണ്. ഫീലിങ്സ് ഫീലിങ്സ് നമ്മുടെ തോന്നലുകൾക്കനുസരിച്ചല്ല പ്രാർത്ഥിക്കേണ്ടത്. എന്താണ്? നമ്മുടെ വിൽ, വൊളീഷൻ്റെ തലത്തിൽ നമ്മൾ തീരുമാനമെടുക്കണം. പലപ്പോഴും നമ്മൾ ഫീലിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യുന്നു. അടുത്തത് വ്യൂ ഓഫ് ഗോഡ്, ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്. ദൈവം സഹായിക്കാതിരിക്കുന്നൊരു ദൈവമെന്നല്ല, ദൈവം സഹായിക്കാൻ നോക്കിയിരിക്കുന്നവനായ ഒരു ദൈവം എന്ന നിലയിലാണ് നമ്മൾ കാണേണ്ടത്. അടുത്തത് ഡിസോണസ്റ്റി, നമ്മൾ ചേഞ്ചിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ചേഞ്ചിന് വേണ്ടി നമ്മൾ തയ്യാറായിരിക്കണം. അടുത്ത കാര്യം വെയ്റ്റ്നെസ്, വെയ്ഗായിട്ടാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഒരു ഫോക്കസ്ഡ് അല്ല നമ്മുടെ പല പ്രാർത്ഥനയും. അതൊരു അത് അത് പല സമയത്തും നമുക്ക് ഒരു പ്രയോജനം ഉണ്ടാകാത്ത നിലയിലുള്ള വെയ്ഗായിട്ടുള്ള പ്രാർത്ഥന, അത് പ്രാർത്ഥനയുടെ വലിയൊരു തടസ്സമാണ്. നമ്മൾ പലപ്പോഴും കർത്താവേ എന്നെ മാറ്റണേ എന്ന് പറയുമ്പോൾ കർത്താവെ എൻ്റെ ഏത് സാഹചര്യം, ഏത് കാര്യത്തെ മാറ്റണമെന്ന് നമ്മൾ പറയുന്നില്ല. കർത്താവേ ഞാൻ പല പ്രാവശ്യം തെറ്റിപ്പോയി, അതുകൊണ്ട് എന്നെ തെറ്റുകളിൽ നിന്നൊക്കെ വിടുവിക്കണമേ. പക്ഷേ എവിടെയാണ് തെറ്റിപ്പോയെന്നുള്ളത് നമ്മൾ പറയത്തില്ല, നമ്മൾ സംസാരിക്കത്തില്ല. നമ്മൾ കർത്താവിനോട് എന്താണ് ഫോക്കസ്ഡായിട്ട് സംസാരിക്കത്തില്ല. കർത്താവിനോട് നമ്മൾ പറയുമ്പോഴത്തേക്ക്, കർത്താവേ ഇന്ന കാര്യത്തിൽ ഇന്ന വാക്ക് ഞാൻ പറഞ്ഞത്, ഞാൻ നിനക്ക് യോജിക്കാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഞാനത് റിഗ്രറ്റ് ചെയ്യുന്നു. വെയ്ഗല്ല പ്രാർത്ഥന, സ്പെസിഫിക് ആയിരിക്കണം. കർത്താവിനോടൊരു കാര്യത്തെക്കുറിച്ച് ക്ഷമ ചോദിക്കുമ്പോഴും കർത്താവെ, ചിലപ്പോൾ ആളുകൾ പറയുമല്ലോ, കർത്താവെ മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോക്കി എന്നെ ശുദ്ധീകരിക്കണമേ. തെളിഞ്ഞിരിക്കുന്ന നൂറെണ്ണമുണ്ട്, മിണ്ടത്തില്ല, മിണ്ടത്തില്ല. മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ കർത്താവെ ഞാൻ എന്തെങ്കിലും അറിയാതെ എൻ്റെ വാക്കിലോ നോട്ടത്തിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലയോ, നമുക്കറിയത്തില്ലയോ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. വെയ്ഗായിട്ടുള്ള പ്രാർത്ഥന കൊണ്ട് ഒരു കാര്യവുമില്ല. You need to be specific. കർത്താവെ ഇന്ന കാര്യത്തിൽ എനിക്ക് പാളിച്ച പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ ഇന്ന ഭാഗത്ത് വീണുപോയി. വെയ്ഗായിട്ടുള്ള പ്രാർത്ഥന കൊണ്ട് ഒരിക്കലും നമുക്കൊരു ചേഞ്ച് ഉണ്ടാകത്തില്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നാളെ അത് തന്നെ ചെയ്യും, അത്രയേ ഉള്ളൂ. യാതൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല. വ്യത്യാസം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഫോക്കസ്ഡ് ആയിരിക്കണം, സ്പെസിഫിക് ആയിരിക്കണം. മറ്റുള്ള ഇത് നമ്മളുടെ പേഴ്സണൽ പ്രെയറിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈവൻ അതർവൈസ്, കർത്താവെ നോർത്ത് ഇന്ത്യയെ അനുഗ്രഹിക്കണേ കർത്താവെ എന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഷ്യനാണ്. അതിന് നിങ്ങൾ ആരെക്കുറിച്ചാണ് പ്രാർത്ഥിക്കുന്നത്, ഏത് സ്ഥലത്തെക്കുറിച്ചാണ്, എന്ത് കാര്യത്തെക്കുറിച്ചാണ്? ഫോക്കസ്ഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് ഒരു സ്നേഹവും തോന്നത്തില്ല. ഒരു നോ സപ്പോസ് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ ഉത്തർപ്രദേശിലെ ഇന്ന സ്ഥലത്തിന് വേണ്ടി, അപ്പം നിങ്ങൾക്ക് ആ സ്ഥലത്തെക്കുറിച്ചുള്ളൊരു ബോധ്യം ഉണ്ടായത് കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ ഫോക്കസ്ഡ് ആണ്. അല്ലെ ഇന്ന സുവിശേഷം കർത്താവെ വടക്കേ ഇന്ത്യയിൽ സുവിശേഷം പറയുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണം. നമ്മുടെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ എന്തൊരു കഷ്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത് തന്നെ പലപ്പോഴും ഒരു ശ്രദ്ധയില്ലാതെ. പാസ്റ്റർ എന്തെങ്കിലുമൊക്കെ പറയും, എന്നിട്ട് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ഇന്ന കാര്യങ്ങളെല്ലാം ഓർത്ത് ഇന്ന സഹോദരൻ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ പാസ്റ്റർ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, യാതൊരു അർത്ഥവുമില്ല. ഫോക്കസ്ഡ് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡും നമ്മുടെ ഹാർട്ടും നമ്മളുടെ സ്പിരിറ്റും അതിൻ്റെ കൂടെ ഇല്ല. നമ്മൾ വെയ്ഗാകുമ്പോഴത്തേക്ക് എന്താണ്, വിശാലമായിട്ടിങ്ങനെ നമ്മൾ കാര്യങ്ങൾ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. നമ്മൾ ഫോക്കസ്ഡ് ആണെങ്കിൽ നമ്മുടെ മൈൻഡ് അതിനകത്തുണ്ട്, നമ്മുടെ ഹാർട്ട് അതിനകത്തുണ്ട്, നമ്മുടെ വികാരങ്ങളുണ്ട്, നമ്മുടെ വേദനകളുണ്ട്, നമ്മുടെ സ്പിരിറ്റ് അതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രാർത്ഥന ആവശ്യമാണ്. So hindrance to prayer, finally it is weakness. വേറെ ചില കാര്യങ്ങളുണ്ട്, പക്ഷേ ഇത്രയും കാര്യങ്ങൾ പ്രായോഗികമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ബിബ്ലിക്കലായിട്ട് വേദപുസ്തകത്തിൽ നിന്ന് പ്രാർത്ഥനയ്ക്കുള്ള തടസ്സങ്ങൾ ആയിട്ട് പറയുന്ന ചില കാര്യങ്ങൾ ഞാനൊന്ന് ആദ്യം ഒന്ന് അതിൻ്റെ വേർഡ്സും അല്ലെങ്കിൽ അതും അതിൻ്റെ റെഫറൻസസും പറയാം. കാര്യം ഒരു പക്ഷേ എല്ലാം വിശദമാക്കാനായിട്ട് എനിക്ക് കഴിയാത്തത് കൊണ്ടാണ്. ഒന്ന്, hindrance for prayer, visible sins. പ്രത്യക്ഷത്തിൽ പാപം ഉള്ള പാപങ്ങൾ നമ്മുടെ പ്രാർത്ഥനയുടെ തടസ്സമാണ്, അല്ലെങ്കിൽ അതൊരു ഹിൻഡ്രൻസ് ആണ്. അതിൻ്റെ റെഫറൻസ് യാക്കോബിൻ്റെ ലേഖനം അഞ്ചാമത്തെ അതിൻ്റെ പതിനാറാം വാക്യം. ഇത് ഞാൻ പിന്നീട് പറയാം, ഇത് എഴുതിയെടുക്കുന്നവർക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് പറയുകയാണ്. ഒന്ന്, വിസിബിൾ സിൻസ്. രണ്ട്, സിൻസ് ഓഫ് our heart, ഹൃദയത്തിൽ ഉള്ള പാപം. അതിൻ്റെ റെഫറൻസ് സങ്കീർത്തനം അറുപത്തിയാറിൻ്റെ പതിനെട്ട്. മൂന്നാമത്തത് sins of our inner being, എൻ്റെ അന്തർഭാഗത്തിലെ പാപങ്ങൾ, സങ്കീർത്തനം ഇരുപത്തിയാറിൻ്റെ രണ്ട്. അടുത്തത് എ ഹാർട്ട് വിത്ത് പാഷൻസ്, ഭോഗേച്ഛകളിൽ ചെലവിടേണ്ടതിന് മനസ്സ് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ സ്വാർത്ഥമായ മോഹങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ. അഞ്ചാമത്തേത് എ ഡൗട്ട്ഫുൾ ഹാർട്ട്, സംശയിക്കുന്നതായ ഒരു ഹൃദയത്തിൻ്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നില്ല. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ. അതിനോട് ചേർന്ന് പഠിക്കാനായിട്ട് റോമർ പതിനാലിൻ്റെ ഇരുപത്തിമൂന്ന്, എബ്രായർ പതിനൊന്നിൻ്റെ ആറ്, യാക്കോബ് ഒന്നിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെ. എ ഡൗട്ട്ഫുൾ ഹാർട്ട്. ആറാമത്തേത് എ ഡിസൊബീഡിയൻ ഹാർട്ട്, അനുസരിക്കാത്ത, അനുസരണ മനോഭാവമില്ലാത്ത ഒരു ഹൃദയത്തിലെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നില്ല. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. അടുത്തത് ഏഴാമത്തേത് അൻ അൺഫോർഗിവിങ് സ്പിരിറ്റ്, ക്ഷമിക്കുവാൻ മനസ്സില്ലാത്ത ഒരു വ്യക്തിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, മത്തായിയുടെ സുവിശേഷം പതിനെട്ടിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ കൊലോസിയർ മൂന്നിൻ്റെ പതിമൂന്ന്, മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. അടുത്തത് praying outside the will of God, ദൈവഹിതത്തിന് പുറത്തുള്ള പ്രാർത്ഥനകൾ. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പത്തൊമ്പത്, യാക്കോബ് നാലിൻ്റെ മൂന്ന്, ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാല്, റോമർ എട്ടിൻ്റെ ഇരുപത്തിയാറ് ഇരുപത്തേഴ്, യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയെട്ട്, എബ്രായർ പത്തിൻ്റെ ഏഴ്. അടുത്തത് ഡിസ്റ്റോർട്ടഡ് ഡിലൈറ്റ്സ്, നമ്മളുടെ യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക എന്ന് പറയുന്ന നമ്മുടെ ദൈവത്തിലുള്ള ആ രസം അത് മാറി ലൗകികമായ കാര്യങ്ങളിലേക്ക് നമ്മളുടെ ഡിലൈറ്റ്സ് ഡിസ്റ്റോർട്ടഡ് ആവുകയാണെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കാനുള്ള സാധ്യത കുറവാണ്. സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ നാല്. അടുത്തത് ആൻ അൺസൗണ്ട് മാരിറ്റൽ റിലേഷൻഷിപ്പ്, വിവാഹ ജീവിതത്തിലെ പാളിച്ചകൾ പ്രാർത്ഥനയ്ക്ക് ഒരു ഹിൻഡ്രൻസ് ആണ്. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഏഴ്. അടുത്തതായിട്ട് പവേഴ്സ് ഓഫ് ഡാർക്ക്നെസ്, അന്ധകാരത്തിൻ്റെ ശക്തികൾ. ദാനിയേൽ പത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെ, എഫേസ്യർ ആറിൻ്റെ പതിനൊന്ന് മുതൽ പന്ത്രണ്ട്, യാക്കോബ് നാലിൻ്റെ ഏഴ്, എഫേസ്യർ നാലിൻ്റെ ഇരുപത്തിയേഴ്. ഒരുപക്ഷെ എല്ലാം പറയാൻ സമയം കിട്ടിയില്ലെങ്കിലെന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ ഈ റെഫറൻസസ് പെട്ടെന്ന് പറഞ്ഞത്.